ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് മൊബൈൽ ഫോണിൽ, അതായത് നമ്മളെ നമ്മൾ യൂസ് ചെയ്യുന്ന മൊബൈൽ ഫോണുകളിൽ ഒളിക്യാമറ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതായത് തട്ടിപ്പുകൾ ഒക്കെ തുറന്ന് കാട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ പിന്നെ മൊബൈൽ ഫോണുകൾ തന്നെ ഒളിക്യാമറ എങ്ങനെ സെറ്റ് ചെയ്യാം. ഏ അതായത് പല സാഹചര്യങ്ങൾ നമുക്ക് പല സംഭവങ്ങൾ പിന്നെ കണ്ടെത്താൻ നമുക്ക് ഒളിക്യാമറ ഒരു അത്യാവശ്യമായിട്ട് വരുന്നൊരു സാഹചര്യമാണിപ്പോൾ. അപ്പോൾ ഫോണിൽ എന്തായാലും നിങ്ങൾ ഈ ഒളിക്യാമറ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതാരും അറിയാനോ ഒന്നും പോകുന്നില്ല. അത് ഫോൺ നമ്മളെ ജസ്റ്റ് ഫോണിലിട്ട് കഴിഞ്ഞാൽ തന്നെ നമ്മൾ പല സാഹചര്യങ്ങളിൽ പല സാഹചര്യങ്ങളിൽ നമ്മളിപ്പോൾ ഓരോരോ ഇപ്പോൾ ഓഫീസുകളിൽ പോകുമ്പോൾ, അതേപോലെ പല സർക്കാർ തലത്തിലുള്ള എല്ലാ ഓഫീസുകളിലും പോകുമ്പോൾ നമ്മളെ മൊബൈൽ ഫോണിൽ തന്നെ ആരും അറിയാതെ പിന്നെ എന്തെങ്കിലും തട്ടിപ്പുകൾ കാര്യങ്ങൾ പിന്നെ ക്യാഷിൻ്റെ ഇടപാടുകൾ അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമുക്ക് നമ്മളെ മൊബൈൽ ഫോണിൽ പിന്നെ നമ്മളെ ജസ്റ്റ് ഒന്ന് പോക്കറ്റിലിട്ടാൽ തന്നെ നമ്മളെല്ലാ സംഭവങ്ങളും ഒപ്പിയെടുക്കും. ആ ക്യാമറ ശരിക്കും നല്ല നല്ല ക്ലാരിറ്റിയിൽ നമുക്കത് ആ റെക്കോർഡ് നമുക്ക് പിന്നെ ഒരാളറിയാതെ തന്നെ നമുക്ക് ഒളി ക്യാമറ ഒളി ക്യാമറ മീൻസ് അതാണല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മളെ മൊബൈലിൽ തന്നെ നമുക്ക് പിന്നെ ആ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നുള്ള ഒരു സംഭവമാണ് നമ്മൾ. അപ്പോൾ ഈ വീഡിയോ അതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾ ഇൻസ്റ്റാൾ ചെയ്തിട്ട് പെർമിഷൻ ഉണ്ട്. അപ്പോൾ തേർഡ് ഐ പറഞ്ഞിട്ടുള്ളൊരു ആപ്ലിക്കേഷനാണ്. അത് ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ട് അതിൻ്റെ പെർമിഷനെല്ലാം അലോ ചെയ്തതിന് ശേഷം പിന്നെ നമ്മളത് പിന്നെ നമുക്ക് യൂസ് ചെയ്യാം. ജസ്റ്റ് സിമ്പിളാണ്. ആ സോഫ്റ്റ്വെയർ ചെയ്ത് കഴിഞ്ഞാൽ ജസ്റ്റ് സ്റ്റാർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളെ പോക്കറ്റിലിട്ട് കഴിഞ്ഞാൽ എല്ലാ സംഭവങ്ങളും അത് റെക്കോർഡ് ചെയ്യും. അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ള സംഭവം ഞാൻ അപ്പോൾ ആദ്യമായി വീഡിയോ കാണുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, യൂട്യൂബ് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. അപ്പോൾ നമുക്ക് നോക്കാം. ഇപ്പോൾ തേർഡ് ഐ എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്. ഇതിൻ്റെ പിന്നെ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഇതിൽ കൊടുക്കുന്നുണ്ട്. അത് മീൻസ് കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കത് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്ത് ഇതെങ്ങനെ ഒരു ഇൻ്റർഫേസാണ് വരിക. ഇങ്ങനെ ഇൻ്റർഫേസ് വരാം. പിന്നെ ഇത് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൽ പെർമിഷനൊക്കെ സെറ്റിങ്സിൽ പോയിട്ട് അലവ് കൊടുക്കണം കേട്ടോ. അതെല്ലാവർക്കും അറിയുന്നുണ്ടാവും എന്ന് വിചാരിക്കുക. ഇത് ഇതിൻ്റെ ലിങ്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് കാണിച്ചു തരാം. ഈ സ്റ്റാർട്ട് എന്നുള്ളൊരു സംഭവമുണ്ട്.
സ്റ്റോപ്പ് നിൽക്കുക. സ്റ്റോപ്പ് നോക്കിയാൽ ഇങ്ങനൊരു ഇത് വരും. അപ്പോൾ നമുക്ക് ഇനി റെക്കോർഡ് ആയിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ തൊട്ട് ഇടത് ഭാഗത്തായിട്ട്, സെറ്റിങ്സിൻ്റെ ഇടത് ഭാഗത്തായിട്ട് ഒരു ചുവപ്പ് സംഭവം ഉണ്ടല്ലോ, ഇതിൽ തൊടുക.
ദിവസവും പുതിയ ശുഭചിന്തകളുടെ സ്റ്റാറ്റസ് നേടൂ.
ഇതിൽ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ പരസ്യം വരുമ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ക്ഷമിക്കുക, കാരണം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് പിന്നെ ഇതുണ്ടാവും.
നിങ്ങളുടെ ഫോട്ടോ സഹിതം. ദിവസവും പുതിയ ശുഭചിന്തകളുടെ സ്റ്റാറ്റസ്.
അപ്പോൾ കണ്ടോ, ഇതിലിപ്പോൾ റെക്കോർഡായി. ഇപ്പം ഞാൻ ഷോപ്പിൻ്റെ ഉള്ളിലത്തെ സംഭവം കണ്ടോ കണ്ടോ ഇതിപ്പോൾ റെക്കോർഡായി റെക്കോർഡായ ഒരു സംഭവമാണ് ഈ കാണിക്കുന്നത്.
ക്ലിക്ക് ചെയ്താൽ ഇപ്പോൾ ഓൾറെഡി ഇത് റെക്കോർഡാണ്. ഓക്കെ, അപ്പോൾ ഇത് റെക്കോർഡ്.
ഓക്കെ, അതിൽ ഇങ്ങനെ നമ്മൾ റെക്കോർഡായത് ഇങ്ങനെ വരും. ഇത് നമുക്ക് വേണ്ടാന്നുണ്ടെങ്കിൽ പിന്നെ ഡിലീറ്റ് ചെയ്യുക, ട്രാഷിലിടുക. ഓക്കെ, ഇപ്പോൾ ഞാൻ ഷോപ്പിൽ നിന്ന് എടുത്ത സംഭവമാണ്. ഇനിയിപ്പോൾ നമുക്ക് ഇത് സ്റ്റാർട്ട് നോക്കിയിട്ട് നമ്മളെ പോക്കറ്റിലിട്ടിട്ട് നമ്മൾ പല സാഹചര്യങ്ങൾ, ഹോസ്പിറ്റലിൽ, അതേപോലെ സർക്കാർ ഓഫീസുകൾ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ പോകുമ്പോൾ എന്തെങ്കിലും തട്ടിപ്പോ കാര്യങ്ങളോ ആരെങ്കിലും പൈസ കാര്യങ്ങളോ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കിത് പ്രൂഫ് സഹിതം ഇതിൽ വീഡിയോസ് എടുക്കാം. ഓക്കെ, മറ്റുള്ള ഒരാൾ അറിയാ അറിയുക പോലുമില്ല. ഓക്കെ, അപ്പോൾ ഇതാണ് വീഡിയോ. അപ്പോൾ ഇതിൻ്റെ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ എൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അറിയാത്ത ആളുകൾക്കായിട്ട് ഷെയർ ചെയ്യുക. ഓക്കെ, ഇത്തരം ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ എന്നെ ഒന്ന് ഫോളോ ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.